ഇന്ത്യൻ ക്രിക്കറ്റ് താരവും വേൾഡ് കപ്പ് ഹീറോയുമായ ഹർദിക് പാണ്ഡ്യയും ഭാര്യ നട്ടാഷയും പരസ്പരം വേർപിരിഞ്ഞുവെന്ന വാർത്തയാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നത്. 4 വർഷത്തെ വിവാഹ ജീവിതത്തിനൊടുവിലാണ് ഇരുവരും വേർപിരിയലെന്ന തീരുമാനത്തിൽ എത്തിയത്. കുറച്ചു നാളുകളായി ഇരുവരും ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഔദ്യോഗികമായി ഈ വിവരം സ്ഥിരീകരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഹർദിക് പാണ്ഡ്യയും ഭാര്യ നട്ടാഷയും ദാമ്പത്യബന്ധം അവസാനിപ്പിച്ചതായി ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഇരുവരും ഇക്കാര്യം വ്യക്തമാക്കിയത്. നട്ടാഷ സെർബിയൻ മോഡലും നടിയുമാണ്. ടെലിവിഷൻ പരിപാടികളിലൂടെയായിരുന്നു നട്ടാഷ ബോളിവുഡിലേക്ക് എത്തിയത്. ചില ബോളിവുഡ് ചിത്രങ്ങളിലും താരം അഭിനയിച്ചിരുന്നു. ഇരുവരുടെയും വിവാഹം 2020 ജനുവരിയിലായിരുന്നു. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായ രീതിയിലാണ് വിവാഹം നടന്നിരുന്നത്. ഇതേ വർഷം ജൂലൈയിൽ മകനായ അഗസ്ത്യ ജനിച്ചു. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായിരുന്നു. ഒരുമിച്ചുള്ള നിരവധി ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. കുറച്ചു നാളുകളായി ഇത് നിലച്ചിരുന്നു. വേർപിരിയുന്ന വിവരം ആരാധകരെ അറിയിച്ചുകൊണ്ട് ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നത് 4 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പിരിയാൻ തീരുമാനിച്ചിരുന്നുവെന്നാണ്. ഞങ്ങൾ പരമാവധി ശ്രമിച്ചു. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും പ്രയോജനപരമായ തീരുമാനമാണിതെന്ന് തോന്നുന്നു. ഈ തീരുമാനം വളരെയധികം കഠിനമാണ്. പരസ്പരം ഒത്തിരി ബഹുമാനത്തോടെ സന്തോഷത്തോടെയുമാണ് ഞങ്ങൾ കുടുംബജീവിതം ആസ്വദിച്ചിരുന്നത്. അഗസ്ത്യ ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹമാണ്. ഇനിയും അവൻ ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാകുമെന്നും ഇരുവരും കുറിപ്പിൽ പറഞ്ഞു. ഈ സമയങ്ങളിൽ ഞങ്ങളുടെ സ്വകാര്യത മാനിക്കണമെന്നും ഇരുവരും കൂട്ടിച്ചേർത്തു.